الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسول المؤمنين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. അതിൽ ആദ്യത്തേത് സലാത്തുൽ ഈദൈനിയാണ്, രണ്ട് പെരുന്നാൾ നമസ്കാരം. രണ്ട് പെരുന്നാൾ നമസ്കാരത്തിലും ജമാഅത്ത് സുന്നത്തുണ്ട്. ഇമാം മഅ്മൂമുമായി നിസ്കരിക്കൽ സുന്നത്തുണ്ട്. ചെറിയ പെരുന്നാളിന്റെ സുന്നത്ത് നിസ്കാരം റക്അത്തുള്ളാഹി നിസ്കരിക്കുന്നു എന്ന് ചെറിയ പെരുന്നാളിന് വേണ്ടി നിയ്യത്ത് ചെയ്യുക. വലിയ പെരുന്നാളിന്റെ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നു എന്ന് വലിയ പെരുന്നാളിന് വേണ്ടി നിയ്യത്ത് ചെയ്യുക. അതിന് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി അള്ളാഹു അക്ബർ ചൊല്ലി കൈകെട്ടി ശേഷം വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതി കഴിഞ്ഞാൽ 7 തക്ബീർ ചൊല്ലുക ആദ്യത്തെ റക്അത്തിൽ. രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീർ ചൊല്ലുക. അങ്ങനെ നിസ്കാരം പൂർത്തിയാക്കുക. അതിനുശേഷം ഖുതുബ ഓതുക. 2 ഖുതുബ. ഓരോ ഖുതുബയിലും 9 തക്ബീർ ചൊല്ലുക. ആദ്യത്തിൽ 9 തക്ബീർ ചൊല്ലുക. രണ്ടാമത്തെ ഖുതുബയിൽ 7 തക്ബീറും ചൊല്ലുക ഖത്തീബ്. അത് മറ്റുള്ളവർക്ക് ആ തക്ബീർ ചൊല്ലൽ സുന്നത്തില്ല. അങ്ങനെ തക്ബീർ ചൊല്ലി അങ്ങനെ ഖുത്ബ കഴിഞ്ഞു, അങ്ങനെ നിസ്കാരം അവസാനിച്ചു. പിന്നെ ഈ നിസ്കാരത്തിൽ തക്ബീർ ചൊല്ലാൻ മറന്നാൽ അതിൻ്റെ വിധി എന്താണ്? അത് വീണ്ടെടുക്കാൻ പറ്റില്ല. സഹവിൻ്റെ സുജൂദ് ചെയ്തിട്ട് നിസ്കാരത്തിൻ്റെ അവസാനത്തിൽ സഹവിൻ്റെ സുജൂദ് ചെയ്ത് അത് വീണ്ടെടുക്കുന്നൊരു ഇതുണ്ട്, അത് ഇവിടെ പറ്റില്ല. ഈ തക്ബീർ മറന്നത് ഒരു നിലക്കും വീണ്ടെടുക്കാൻ പറ്റില്ല. അഥവാ തക്ബീർ മറന്നുകൊണ്ട് വേറൊരു പ്രവർത്തനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, റുക്കുവിലേക്കോ അല്ലെങ്കിൽ വേറൊന്നിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ മടങ്ങി വന്നിട്ട് തക്ബീർ ചെല്ലാൻ പറ്റില്ല. അങ്ങനെ ചെയ്താൽ നിസ്കാരം ബാത്തിലായി. ഇമാമ് മറന്നാൽ പിന്നെ ഇമാമിനോടൊപ്പം തന്നെ മൗമൂമിങ്ങളും ആ കാര്യങ്ങൾ ഇമാമ് ചെയ്യുന്ന പോലെ ചെയ്യണം. ഇമാമ് മറന്നിട്ട് തക്ബീർ മറന്നാൽ പിന്നെ മഅ്മൂമിന് ഓർമ്മ ഉണ്ടെങ്കിലും അവിടെ ചെയ്യേണ്ടതില്ല, ചെയ്യാൻ പാടില്ല. അപ്പൊ മറന്നാൽ അതിന് പരിഹാരം സഹവിന്റെ സുജൂദാണ്. ഇവിടെ സഹവിന്റെ സുജൂദ് പറ്റില്ല. സഹവിന്റെ സുജൂദ് പറ്റില്ല. അബാദ് സുന്നത്ത് മറന്നാലാണ്. അബാദ് സുന്നത്ത്, ഹൈആത്ത് സുന്നത്ത്, ഇങ്ങനെ രണ്ടു തരം സുന്നത്തുകളുണ്ട് നിസ്കാരത്തിൽ. ഹൈആത്ത് സുന്നത്ത് മറന്നാൽ അവിടെ പിന്നെ ഈ സഹവിന്റെ സുജൂദും ചെയ്യേണ്ടതില്ല.
പിന്നെ സ്വലാത്തുൽ കുസൂഫൈനിയാണ്. കുസൂഫൈനി എന്ന് പറഞ്ഞാൽ ഗ്രഹണ നമസ്കാരം. സൂര്യനോ ചന്ദ്രനോ ഗ്രഹണം സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ടരക്കാലത്ത് ഗ്രഹണ നമസ്കാരം എന്ന് പറഞ്ഞ് നിസ്കരിക്കൽ സുന്നത്തുണ്ട്. അതിന്റെ നിയ്യത്ത് ചന്ദ്രഗ്രഹണത്തിന്റെ നമസ്കാരം രണ്ടരക്കാലത്ത് അള്ളാഹു നമസ്കരിക്കുന്നതെന്ന് നിയ്യത്ത് ചെയ്യുക. സൂര്യഗ്രഹണത്തിന്റെ നമസ്കാരത്തിന് സൂര്യഗ്രഹണത്തിന്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുന്നത് നിയ്യത്ത് ചെയ്യുക. ഇങ്ങനെ നിയ്യത്ത് ചെയ്തിട്ട് സാധാരണ നമസ്കാരം പോലെ നമസ്കാരം നിർവഹിക്കുക. അതിന്റെ ശേഷം രണ്ട് ഖുത്ബ ഓതുക. ഇവിടെ സാധാരണ നമസ്കാരത്തിനേക്കാൾ വ്യത്യസ്തമായ ഒരു രീതിയുണ്ട്. അതായത് സൂര്യഗ്രഹണ നമസ്കാരം ചന്ദ്രഗ്രഹണ നമസ്കാരത്തിൽ 2 ഖിയാമ്, 2 ഖിറാഅത്ത്, 2 റുക്കുവ വേണം ഓരോ റക്കായത്തിനും. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിയ്യത്ത് ചെയ്ത് നമ്മൾ തക്ബീറത്തിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഖിയാമ. അത് ഒന്നാമത്തെ ഖിയാമ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ നൃത്തം. ആ നൃത്തത്തിൽ ഫാത്തിഹയും സൂറത്ത് നമ്മൾ ഓതും. ഫാത്തിഹയും സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ റുക്കൂ ചെയ്യും. റുക്കൂ ഇത് സാധാരണ നിസ്കാരം പോലെ. അപ്പോൾ റുക്കൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും ഖിയാമിലേക്ക് വന്നിട്ട് സുജൂദിലേക്ക് പോകല്ല വേണ്ട, ഖിയാമിലേക്ക് വന്നിട്ട് ഒരിക്കൽ കൂടി ഫാത്തിഹയും സൂറത്തും ഓതി ഒരു റുക്കൂ കൂടിയും ചെയ്യുക. അപ്പൊ 2 റുക്കുവും 2 ഖിയാമും 2 ഖിറാഅത്തും വന്നു ഒരു റക്കായത്തിൽ. അങ്ങനെ 2 റക്കായത്തിൽ 4 ഖിയാമ്, 4 ഫാത്തിഹ, ഖിറാഅത്ത്, 4 റുക്കൂഅ് വരും 2 നിസ്കാരത്തിൽ, 2 റക്കായത്തിൽ. ഇതാണ് ഇതിനുള്ളൊരു പ്രത്യേകത. പിന്നെ ഇങ്ങനെ നിസ്കരിക്കണം എന്നുള്ളതാണ്. പിന്നെ പെരുന്നാൾ നിസ്കാരത്തിൽ രണ്ട് ഖുത്ബയും ആദ്യത്തെ ഖുത്ബ കഴിഞ്ഞ് രണ്ടാമത്തെ ഖുത്ബ തുടങ്ങുന്നതിൻ്റെ മുമ്പേ തക്ബീർ കൊണ്ട് ഫസൽ ചെയ്യാവുന്ന എന്ന് പറഞ്ഞാൽ ഒരു വേർതിരിക്കുക. രണ്ട് ഖുത്ബയുടെ ഇടക്ക് തക്ബീർ ചൊല്ലിയിട്ട് വേർതിരിക്കണം എന്നുള്ളതാണ് അതിൽ വേറൊരു കാര്യമുള്ളത്. പിന്നെ സ്വലാത്തുൽ ഇസ്തിസ്ഖാ ആണ്. ഈ സലാത്തുൽ കുസൂഫിൽ തന്നെ ഖിറാഅത്ത് ആദ്യത്തെ ഖിയാമില് അൽ-ബഖറ സൂറത്തിന്റെ അത്ര അൽ-ബഖറ സൂറത്ത് ഓതണം എന്നാണ്. രണ്ടാമത്തെ ഖിയാമില് 200 ആയത്തിന്റെ ദൈർഘ്യമുള്ള 200 ആയത്തിന്റെ ദൈർഘ്യമുള്ള അൽ ബഖറ സൂറത്ത് 280-ന് കൂടുതലുണ്ട് ആയത്ത്. അപ്പോൾ രണ്ടാമത്തെ ഖിയാമിൽ 200 ആയത്തിന്റെ ദൈർഘ്യമുള്ള ഖിറാഅത്താണ് വേണ്ടത്. മൂന്നാമത്തെ ഖിയാമിൽ 150 ആയത്തിന്റെ ദൈർഘ്യമുള്ള ഖിറാഅത്താണ് വേണ്ടത്. നാലാമത്തേതിൽ 100 ആയത്തിന്റെ ദൈർഘ്യമുള്ള ഖിറാഅത്താണ് വേണ്ടത് എന്നൊക്കെ ഇതുണ്ട്. പിന്നെ സുജൂദ് റുക്കൂഇല് തസ്ബീഹ് ആയത്തുകളുടെ 4 റുക്കൂഅ് വരുന്നതിൽ ഓരോ റുക്കൂഇലും 100 ആയത്തിന്റെ, 50 ആയത്തിന്റെ, 75 ആയത്തിന്റെ ഇങ്ങനെയൊക്കെ അഭിപ്രായങ്ങളുണ്ട്. ഇതിനൊന്നും കഴിയാത്ത ഒരാള് നേരക്ക് നേരെ ഒരു സൂറത്തും ഫാത്തിഹയും ഓതി ഒരു സൂറത്തും ഓതി അങ്ങനെ ചെയ്യാനും വിരോധമില്ല. പിന്നെ സ്വലാത്തുൽ ഇസ്തിസ്ഖാ ആണ് മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം. വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടിയ സമയത്ത് മഴയ്ക്ക് വേണ്ടി നിസ്കരിക്കും. അറേബ്യ നാടുകളിലൊക്കെ അത് പതിവാണ്. എല്ലാ കൊല്ലം സ്വലാത്തുൽ ഇസ്തിസ്ഖാ ഉണ്ടാവും. അങ്ങനെ ആ റസൂലിന്റെ സുന്നത്തിനെ ഹയാത്താക്കലും കൂടിയാണ് ഇതിലുള്ളത്. നമ്മുടെ അവിടെ പിന്നെ പല കാരണം പറഞ്ഞ് ഒഴിവാക്കുന്നത് ഇതുണ്ട്. സ്വലാത്തുൽ ഇസ്തിസ്ഖാ നോമ്പ് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അത് പാടേ വേണ്ടെന്ന് വെക്കുന്നതുണ്ട്. നോമ്പ് നോക്കാൻ പറ്റിയില്ലെങ്കിലും അതിനു വേണ്ടിയിട്ട് ജനങ്ങളെ ആഹ്വാനം ചെയ്ത് അവരെ പ്രേരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെ പിന്നെ സാധാരണ നിലക്ക് സ്വലാത്തുൽ ഇസ്തിസ്ഖാ നടത്തിയിട്ട് അത് ആ സുന്നത്തിനെ ഹയാത്താക്കുക, ജീവിപ്പിക്കുക, പുനർജന്മം കൊടുക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രത്യേകമായിട്ടുള്ളത്. അതിന് സാധിക്കണം എന്നുള്ളതാണ് പ്രത്യേകം പറയാനുള്ളത്. അപ്പോൾ ഈ പിന്നെ സ്വലാത്തു ഇസ്തിസ്ഖായിൽ ഒരു കാര്യമുള്ളത്, ദുആ ചെയ്യുന്ന സമയത്ത് ഇമാമ് അല്ലെങ്കിൽ ഖത്തീബ് ഖിബ്ലക്ക് തിരിഞ്ഞ് നിൽക്കുക വേണ്ടത്. ഓഡിയൻസിനെ അല്ലെങ്കിൽ ശ്രോതാക്കളെ നേരിൽ മുന്നിട്ട് നിന്നിട്ടല്ല വേണ്ടത്. സാധാരണ ഖുത്ബയിൽ, വെള്ളിയാഴ്ച ഖുത്ബയിലൊക്കെ ഇപ്പൊ നമ്മള് ഓഡിയൻസിന് മുന്നിലൊക്കെ തിരിഞ്ഞു നിന്നിട്ടാണ് ദുആ ചെയ്യണതൊക്കെ. എന്ന് പറഞ്ഞാൽ ഇമാമ് ഖത്തീബ് കിഴക്കോട്ട് തിരിഞ്ഞിട്ട്. ഇത് അതല്ല വേണ്ടത്, പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്നിട്ട് ദുആ ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ സ്വലാത്തു തറാവീഹ്, സ്വലാത്തു തറാവീഹ് 20 റക്അത്താണ്. 20 റക്അത്ത് പിന്നെ തഹജ്ജുദ് നിസ്കാരം. ഇത് രാത്രി ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം നിസ്കരിക്കുന്ന നിസ്കാരമാണ്.
ഇതിന്റെ റക്കായത്ത് ഇത്രയാണെന്ന് പറയുന്നില്ലെങ്കിലും 12ആണെന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷെ എത്ര നിസ്കരിക്കാം? ഏറ്റവും കുറഞ്ഞ 2 റക്കായത്ത് നിസ്കരിക്കണം. തഹജ്ജുദ് നിസ്കാരത്തിൽ ശേഷമായിട്ട് ദുആയും ഇസ്തിഗ്ഫാറും ചെയ്യണം നല്ലോണം. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ എന്നൊക്കെ ഖുർആനിലുണ്ട്. അത്തായ സമയത്ത് അവർ അള്ളാഹുവിനോട് പാപമോചനം തേടും എന്നൊക്കെ, അത് മുത്തഖീങ്ങളുടെ ലക്ഷണമാണ്. അപ്പോൾ മുത്തഖീങ്ങൾ, മഹാന്മാരായ ഔലിയാക്കന്മാർ, ഇവരൊക്കെ ചെയ്യുന്ന ജോലിയാണത്, കാര്യങ്ങളാണ്. അള്ളാഹു നമ്മളെയും അവരോട് കൂടെ മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ സലാത്തു തറാവീഹിനെ സംബന്ധിച്ച് സലാത്തു തറാവീഹ് 20 റക്കായത്താണ്. ആ 20 റക്കായത്ത് 4 റക്കായത്ത് വീതം നിസ്കരിച്ച് 2 റക്കായത്ത് വീതം നിസ്കരിച്ച് സലാം വീട്ടലാണ്. 10 സലാമോട് കൂടി അവസാനിപ്പിക്കുന്നതാണ് സലാത്ത് തറാവീഹ്. സലാത്ത് തറാവീഹ് 20ആണ്. 20-ൽ കുറവാണെന്നുള്ളതിന് പ്രത്യേക തെളിവൊന്നുമില്ല. നബി ഇത്ര 8 റക്കായത്ത് നിസ്കരിച്ചു, അല്ലെങ്കിൽ സഹാബത്ത് 8 റക്കായത്ത് നിസ്കരിച്ചു എന്നുള്ളതിന്, തറാവീഹ് നിസ്കരിച്ചു എന്നുള്ളതിന് തെളിവില്ല. അപ്പോ അങ്ങനെ തെളിവില്ലാത്തൊരു കാര്യം 8ആണെന്ന് പറയുന്നതിൽ എന്തർത്ഥം? അപ്പോ 20ആണ്, നേരെ മറിച്ച് 20ആണ് സഹാബത്ത് എല്ലാവരും നിസ്കരിച്ചത്. 20 നിസ്കരിച്ചു. ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് ഒരു ഇമാമിന്റെ കീഴിലാക്കി, ഒറ്റപ്പെട്ട് നിസ്കരിക്കുന്നവരൊക്കെ ഒരു ഇമാമിന്റെ കീഴിലാക്കി, ഉബയ്യ് എന്ന് പറയുന്നത് സഹാബിയുടെ കീഴിൽ, ഓത്ത് നന്നായി അറിയുന്ന ഒരാളുടെ കീഴിലാക്കി, പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ അറേഞ്ച് ചെയ്തു. പിന്നെ അപ്പൊ 20 റക്കായത്ത് എല്ലാവരും നിസ്കരിച്ചത് ആ അന്നുള്ള സഹാബത്തെല്ലാം. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മുതൽക്കുള്ള ഇമാമിങ്ങളും മദ്ഹബിന്റെ ഇമാമിങ്ങളും എല്ലാവരും നിസ്കരിച്ചത് മാലിക് ഇമാം 36, 20-ൽ കൂടുതലായിരുന്നു. മാലിക് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ജനിക്കുന്ന സമയത്ത് സഹാബാക്കൾ കുറച്ച് ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്, 80ഓളം സഹാബാക്കൾ ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ പിൻകാലത്ത് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഈ ഹനഫി മദ്ഹബിന്റെ ഇമാമായി, മാലിക് റളിയല്ലാഹു അൻഹു മാലിക് മദ്ഹബിന്റെ ഇമാമായി, മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റളിയല്ലാഹു അൻഹു ഷാഫി മദ്ഹബിന്റെ ഇമാമായി, ഹംബലി മദ്ഹബിന്റെ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഇമാമായി. ഇവരെല്ലാവരും 20 റക്അത്താണ് നിസ്കരിച്ചത് കൂടുതലും. പിന്നെ 36 റക്അത്ത് നിസ്കരിച്ച ഇമാമ മാലിക് മദ്ഹബ്, മാലിക് ഇമാം. അപ്പോ 20-ൽ കുറഞ്ഞ ആരും നിസ്കരിച്ചിട്ടില്ല തറാവീഹ്. വിത്ർ എത്രയാണെന്ന് അതിന് 3 റക്അത്തും അതിൽ കൂടുതൽ നിസ്കരിച്ചവരാണ് എല്ലാവരും.
അപ്പൊ 20 റക്അത്തിൽ കൂടുതൽ നിസ്കരിച്ചു എന്നുള്ളതിന് തെളിവുകൾ ഉണ്ടായിരിക്കെ 8ആയി ചുരുങ്ങിയത് എങ്ങനെയാണെന്നുള്ളതിന് അതിന് തെളിവൊന്നുമില്ല. 8 നിസ്കരിച്ചുള്ളൂ എന്നുള്ളതിന് തെളിവ് കാണുന്നില്ല. തറാവീഹ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ ഖുലഫാഉർ റാഷിദുകളിലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു 20-ൽ കുറവേ നിസ്കരിച്ചത് തറാവീഹ് എന്ന് പറയുന്ന ഒരു തെളിവുമില്ല. എങ്കിൽ പിന്നെ എങ്ങനെയാണ് 8-ന്മേൽ ഒതുക്കുന്നത് എന്നുള്ളത് ആളുകൾക്ക് സംശയമുള്ള കാര്യമാണ്. ഇന്നത് ഇപ്പൊ വേറെ 4 റക്അത്ത് നിസ്കരിക്കുന്നു, ആ 5 റക്അത്ത് നിസ്കരിച്ചതെന്നുള്ള തെളിവുണ്ടല്ലോ ഇല്ലല്ലോ. അതുപോലെ തന്നെ 5 റക്അത്തില്ല, തറാവീഹ് 5 റക്അത്തില്ല, പിന്നെ എങ്ങനെയാണ്? അല്ലെങ്കിൽ 3 റക്അത്ത് നിസ്കരിച്ചുള്ളൂ ളുഹർ എന്നുള്ളതിന് തെളിവില്ല. അത് 4 തന്നെ നിസ്കരിച്ചത് ളുഹർ, ഈ 4 റക്അത്ത് നിസ്കരിച്ചത് അതുപോലെ തറാവീഹ് 20 റക്അത്ത് തന്നെയാണ് നിസ്കരിച്ചത്, അതിൽ കുറവ് നിസ്കരിച്ചു എന്നുള്ളതിന് തെളിവില്ല. തറാവീഹ് എന്ന് പറഞ്ഞുകൊണ്ട് നിസ്കരിച്ചിട്ടില്ല ആരും. അപ്പോ അത് അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. തറാവീഹ് തഹജ്ജുദെ പറ്റി പറഞ്ഞു. പിന്നെ ഇനി പറയാനുള്ളത് സലാത്തുൽ ജനാസയാണ്. സലാത്തുൽ ജനാസ മയ്യിത്ത് നിസ്കാരം 3 നിലക്ക് നിസ്കരിക്കാം. സലാത്തുൽ നിസായി അലൽ ജനാസ ജമാഅത്തൻ ഔ ഫുറാദ സഹിയത്തുൻ മുജ്സിയത്തുൻ വബിഹാ യസ്കുത്തുൽ ഫർദ് എന്ന കിതാബിന്റെ ഇബാറത്തുണ്ട്. സ്ത്രീകൾ നിസ്കരിച്ചാൽ ഒറ്റക്കായാലും ജമാഅത്തായിട്ട് നിസ്കരിച്ചാലും ആ നിസ്കാരം ശരിയാണ്, അതിന് പ്രതിഫലം കിട്ടും, അതുകൊണ്ട് ഫർദ് വീടും ചെയ്യും എന്നുള്ള കിതാബിന്റെ ഇബാറത്തുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾ നിസ്കരിച്ചാലും കാര്യം നടക്കും. ഏതായാലും മയ്യിത്ത് നിസ്കാരം ഫർദ് കിഫയാണ്. ഫർദ് അയിനെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ആ 5 നിസ്കാരങ്ങൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന 5 നിസ്കാരങ്ങൾ അത് ഫർദ് അയിനാണ്. ഓരോ വ്യക്തിക്കും നിർബന്ധമാവുന്ന നിസ്കാരങ്ങളാണ് ഫർദ് അയിന്. അത് 5 നിസ്കാരങ്ങൾ. ഫർദ് കിഫ എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിൽ ഒരാൾ ചെയ്താൽ എല്ലാവരും ബാധ്യതയിൽ നിന്ന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവായി, എല്ലാവർക്കും അതിൻ്റെ പിന്നെ ഒരാളും ചെയ്തില്ലെങ്കിലും എല്ലാവരും കുറ്റക്കാരായി. ചെയ്ത ആൾക്ക് പ്രതിഫലം കിട്ടുകയും ചെയ്യും, ആർക്കും കുറ്റമില്ല ഒരാൾ ചെയ്താൽ. ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റത്തിന് അർഹരായി തീരും. അതാണ് ഫർദ് കിഫ എന്ന് പറഞ്ഞാൽ. ഇങ്ങനെയുള്ള ഒരു ഫർദ് കിഫയാണ് മയ്യിത്ത് നിസ്കാരം. ഈ മയ്യിത്ത് നിസ്കാരം 3 നിലക്ക് നിസ്കരിക്കാം.
മയ്യത്ത് മുന്നിൽ കൊടുന്ന് വെച്ചുകൊണ്ട് നിസ്കരിക്കാം. മയ്യത്ത് ഖബർ അടക്കിയതിനു ശേഷം ഖബറിൻ്റെ അവിടെ വെച്ച് നിസ്കരിക്കാം. മയ്യത്ത് മരിച്ചു, ഒരു നാട്ടിൽ മരിച്ചു, ഇത് രണ്ടും ഉണ്ടായില്ല, മുന്നിൽ വെച്ചിട്ടുമല്ല ഖബറിൻ്റെ അവിടെ വെച്ചിട്ടുമല്ല നിസ്കരിക്കുന്നത്. ഒരു നാട്ടിൽ മരിച്ചു, മറ്റേ നാട്ടിൽ മയ്യത്ത് നിസ്കരിക്കുക. അപ്പോൾ അങ്ങനെ വരാം. ഈ മൂന്ന് നിലക്കും നിസ്കാരമുണ്ട്. നജ്ജാശി മരിച്ചിട്ട്, നജ്ജാശി എന്ന് പറയുന്നത് അവിടുത്തെ രാജാവിൻ്റെ സ്ഥാനപ്പേരാണ്. ഡൈനാസ്റ്റി ഓഫ് കിങ്സ്, രാജപരമ്പരക്ക് പറയുന്ന പേരാണ്. ഈജിപ്തിലൊരു പേര് പറയും, പിന്നെ അബ്സീനിയയിൽ ഒരു പേര് പറയും. ഈജിപ്തിൽ പറയുന്ന പേരാണ് ഒരു കാലത്ത് ഫിറാവുൻ എന്നായിരുന്നു പേര്. ഫിറാവുനും മൂസ നബിയും എന്നുള്ള ഇതിൽ നമ്മൾ ഫിറാവുൻ എന്ന് സാധാരണ കേട്ടതാണ്. ആ ഫിറാവുൻ എന്ന് പറഞ്ഞ അയാളുടെ പേഴ്സണൽ നെയിമല്ല, പിന്നെ രാജാവിൻ്റെ ഈ രാജപരമ്പരയ്ക്കുള്ള ഒരു പേരാണത്, സ്ഥാനപ്പേരാണ് ഫിറാവുൻ എന്നുള്ളത്. അതുപോലെ നജ്ജാഷി എന്ന് പറയുന്നത് അബ്സീനിയയിലെ രാജാവിൻ്റെ സ്ഥാനപ്പേരാണ്, പേഴ്സണൽ നെയിമല്ല. അപ്പൊ നജ്ജാഷി മരിച്ചിട്ട് റസൂല് മക്കയിൽ അല്ലെങ്കിൽ മദീനയിൽ വെച്ച് നിസ്കരിച്ചു. ഈ അടിസ്ഥാനത്തിലാണ് നമ്മളൊക്കെ ഗായിബിന്റെ മയ്യത്ത് നിസ്കരിക്കുന്നത്. മറഞ്ഞ മയ്യത്തിന്റെ പേരിലുള്ള നിസ്കാരം എന്നാണ് അതിന് പറയാം. പിന്നെ ഇനി ഖബറിന്റെ അവിടെ വെച്ച് നിസ്കരിക്കാം, മയ്യത്ത് മുന്നിൽ വെച്ച് നിസ്കരിക്കാം. ഏതായാലും 4 തക്ബീർ കൊണ്ടാണ് മയ്യത്ത് നിസ്കരിക്കുക. 4 തക്ബീർ. ആദ്യത്തെ തക്ബീർ ഈ മയ്യത്തിന്റെ മേലുള്ള ഫർദ് നിസ്കാരത്തെ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത്, അല്ലെങ്കിൽ ഇമാം നിസ്കരിക്കുന്ന നിസ്കാരത്തിന് ഇമാമോട് കൂടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത്, അല്ലെങ്കിൽ ഒരു 4-5 മയ്യത്തുണ്ട് നിൽക്കുക. എന്നാൽ ഉസല്ലി ഹാഉലായിൽ അംവാത്ത്, ആ ഇമാമ് പറഞ്ഞ കുറെ ആൾക്കാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ആ പേരിലുള്ള ആളുകളുടെ മയ്യത്തിന്റെ ആ ആളുകളുടെ പേരിലുള്ള മയ്യത്ത് നിസ്കാരം നിസ്കരിക്കുന്നു. അലാ ഹൗലായിൽ ഉസല്ലി അലാ ഹൗലായിൽ അംവാത്ത്, ആ മരിച്ചവർക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. അങ്ങനെ നിസ്കരിക്കുക. ഇതൊക്കെയാണ് നിയ്യത്തിന്റെ ഭാഗങ്ങൾ. കൂടുതലാളുണ്ടെങ്കിൽ അലാ ഹൗലായിൽ അംവാത്ത് ഉസല്ലിൽ ഫറള അലാ ഹൗലായിൽ അംവാത്ത് ലില്ലാഹി തആല എന്ന് നിയ്യത്ത് ചെയ്യുക. അല്ലെങ്കിൽ ആ മയ്യത്ത് മുന്നിൽ വെച്ചിട്ടാണെങ്കിൽ ഉസല്ലി അൽ ഫറദ അലാ ഹാദൽ മയ്യത്ത്, ഈ മയ്യത്തിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. ഇങ്ങനെയൊക്കെ നിയ്യത്ത് ചെയ്ത് നിസ്കരിക്കുക. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയാൽ ഒരു തക്ബീറായി. ഇനി ഫാത്തിഹ ഓതി, ഫാത്തിഹ ഓതി. അപ്പോ ഇനി രണ്ടാമത്തെ തക്ബീർ എല്ലാം അല്ലാഹു അക്ബർ.
രണ്ടാമത്തെ തക്ബീറിൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ് എന്ന് ചൊല്ലുക. ആ ഇബ്രാഹിമിയ സ്വലാത്ത്. മൂന്നാമത്തെ തക്ബീറിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വഅക്രിം നുസുലഹു വഅസ്സി മദ്ഖലഹു വഗ്സിൽഹു ബിൽ മാഇ വസ്സൽജി വൽ ബർദി വഖിഹി മിനൽ ഖതായ കമാ യുനഖ الثوب الأبيض من الدنس وأبدله دارا خيرا من داره وأهلا خيرا من أهله وزوجا خيرا من زوجه وأدخله الجنة وأعيذه من عذاب القبر وفتنة وعذاب النار എന്നുള്ള ദുആ. ഈ ദുആ അറിയില്ല, മുഴുവനായി അറിയില്ലെങ്കിൽ അറിയുന്ന ഭാഗം അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്നുള്ളത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക ഇമാമിന്റെ ദുആ കഴിയുന്നത് വരെ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുവേ ഈ മയ്യത്തിന് പുറത്തു കൊടുക്ക്, ഈ മയ്യത്തിന് നീ കരുണ ചെയ്യ് എന്നുള്ള ആ പറഞ്ഞത് അങ്ങനെ പറഞ്ഞു മടക്കി മടക്കി പറയാം. ഇത് ഇമാമിന്റെ ദുആ കഴിയുന്നത് വരെ. പിന്നെ നാലാമത്തെ റക്അത്തിൽ അല്ല തക്ബീറിന് ശേഷം അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നും ചൊല്ലാറുണ്ട്. അങ്ങനെ ചൊല്ലിയിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നും പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് വലത്തോട്ട് തിരിയുക, മുഖം തിരിക്കുക, ഇടത്തോട്ട്, അങ്ങനെ അത് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇടത്തോട്ട് മുഖം തിരിക്കുക. അപ്പോൾ മയ്യത്ത് നിസ്കാരം അവസാനിച്ചു. പിന്നെ ഈ മയ്യത്ത് നിസ്കാരത്തിൽ ആണോ പെണ്ണോ എന്ന് നോക്കേണ്ട ഒരു ആവശ്യമില്ല. അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് പറഞ്ഞാൽ തന്നെ ആണായാലും പെണ്ണായാലും ഈ കാര്യം പിന്നെ മയ്യത്തിന് പുറത്തു കൊടുക്കുക എന്നുള്ളത് രണ്ടാണെങ്കിലും അവിടെ സാധ്യമാണ് അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് പറഞ്ഞാൽ. അതിൽ പിന്നെ അല്ലാഹുമ്മ ഗഫിർ ലഹ എന്ന് പറഞ്ഞോളന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് പറഞ്ഞാൽ മയ്യത്തിന് പുറത്തു കൊടുക്കുക, പടച്ചവനെ മയ്യത്തിന് കരുണ ചെയ്യ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് പറഞ്ഞാൽ തന്നെ മതിയാവും. ഇങ്ങനെ അല്ലാഹുമ്മ ഗഫിർ ലഹു എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ ഗഫിർ ലഹ വർഹംഹ എന്ന് ബുദ്ധിമുട്ടി പറയുന്ന ആളുകൾ ഉണ്ടാവും. അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത്രയും ആണ് മയ്യത്ത് നിസ്കാരം. ഈ മയ്യത്ത് നിസ്കാരവും ഇതോടുകൂടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സുന്നത്ത് നിസ്കാരങ്ങളും മയ്യത്ത് നിസ്കാരവും എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു രണ്ട് വീഡിയോയിലായിട്ട്. ഇത് പ്രായോഗികമാക്കേണ്ടതാണ്. അതാത് സന്ദർഭങ്ങളിൽ ഇത് പ്രായോഗികമാക്കലാണ് ഇനി ചെയ്യാനുള്ളത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.